പതിനെട്ടുകാരന്റെ അകവും പുറവുമെല്ലാം അമ്മയോർമ്മയിൽ നീറുകയാണ്. ഈ ദൃശ്യങ്ങളിൽ കാരണം കാണുന്നത് തിരുവനന്തപുരം നാലാഞ്ചിറ ഗാന്ധിജി നഗർ സ്വദേശി അരവിന്ദ് ശിവയാണ്. അരവിന്ദ് ശിവയുടെ നെഞ്ചിൽ അമ്മയുടെ ഈ മുഖം ഇത്തരത്തിൽ പതിപ്പിക്കാൻ ചില കാരണങ്ങളുണ്ട്. ഒന്നര മാസം മുൻപാണ് അരവിന്ദിന്റെ അമ്മ അകാലത്തിൽ അരവിന്ദിനെ വിട്ടുപോയത്. സാധാരണ ഒരു മരണമായിരുന്നില്ല. ഒരു കള്ള കുറ്റ ആരോപണത്തിൽ മനം നൊന്താണ് നിഷാ റാണി എന്ന മുപ്പത്തിയാറുകാരി രണ്ട് മക്കളെയും വിട്ട് ജീവനൊടുക്കിയത്. വിഷമകരമെന്ന് പറയട്ടെ, ഏഴെട്ട് വർഷത്തോളം പൊതുപ്രവർത്തന രംഗത്തും ആശാപ്രവർത്തകയുമായൊക്കെ ജോലി ചെയ്ത ഒരു പാവം സ്ത്രീയെയാണ് സുഹൃത്ത് തന്നെ സുഹൃത്തിന്റെ മകൾ കുഞ്ഞിന്റെ മാലയെടുത്തു, മാല മോഷ്ടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പൊതുമധ്യത്തിൽ നാണം കെടുത്തിയത്. കേസ് ഇതുവരെയും തൊണ്ടി മുതൽ പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് തിരുവനന്തപുരത്ത് അരവിന്ദ് ശിവ എന്ന ഈ പതിനെട്ടുകാരന്റെ കുടുംബത്തോടൊപ്പമാണ്. നമസ്കാരം ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
വൈഫ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഈ തിരുവാതിര കളിക്ക് എന്നും വൈകിട്ട് തിരുവാതിര കളിക്ക് പോകുമായിരുന്നു. അങ്ങനെ തിരുവാതിര കളിയുടെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഫ്രണ്ടായ മഞ്ജു മഞ്ജു മഞ്ജുവിൻ്റെ വീട്ടിൽ ചെന്ന് ഒരുങ്ങിയിട്ടാണ് തിരുവാതിരയ്ക്ക് പോകുന്നത്. ഇങ്ങനെ സ്ഥിരം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു ദിവസം ഇവരുടെ കുഞ്ഞിൻ്റെ മാല കാണാതെ പോയെന്നും വൈഫ് ആയ നിഷ റാണി എടുത്തെന്നുമാണ് അവരുടെ അഭിപ്രായം. അങ്ങനെ അവർ കൊണ്ടുവന്ന് കേസ് മണ്ണന്തല സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും ഇവിടെ പോലീസ് അന്വേഷിച്ച് വരികയും ഇവരുടെ വീട്ട് ഇവരുടെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ വൈഫ് മൂത്ത മകനായ പതിനെട്ട് വയസ്സായ മൂത്ത മകൻ അരവിന്ദ് ശിവയുമായിട്ട് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത് ഇവർ തന്നെ എടുത്തെന്നാണ് അവരുടെ അവർ തന്നിരിക്കുന്ന പരാതി, അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. സഹപ്രവർത്തകയുമായ പൊതുപ്രവർത്തകയും സഹപ്രവർത്തകയുമായ നിഷ റാണി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുകയും അവസാനം അതിൻ്റെ ഒരു പേരുദോഷത്തിൽ പലരും ചോദിക്കുകയും അതിൻ്റെ വിഷമത്തിൽ പത്താം തീയതി വൈകിട്ട് അമിതമായി ഗുളിക ഗുളിക കഴിച്ച് ആത്മഹത്യയും ചെയ്യുകയാണ് ഉണ്ടായത്.
ഇത് നിഷാ റാണി എന്ന് പറയുന്ന ഈ കുഞ്ഞുങ്ങളുടെ അല്ലെ, രണ്ട് മക്കളുണ്ട്. എങ്ങനെയായിരുന്നു പൊതുപ്രവർത്തന രംഗത്തൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നാട്ടിലൊക്കെ നിരവധി സേവനം ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് അടുത്തുള്ളതാണ് പറയുന്നത്. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത്രത്തോളം മനുഷ്യത്വരഹിതമായി പെരുമാറിയോ?
അതെ, എല്ലാ പേർക്കും ഈ പറയുന്ന വ്യക്തി, പരാതി കൊടുത്ത വ്യക്തിക്ക് മൂന്ന് നാല് ദിവസം ഹോസ്പിറ്റലിൽ ചെന്ന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തതാണ്. കാസ്പിലെ താൽക്കാലിക ജീവനക്കാരിയാണ് എൻ്റെ ഭാര്യ നിഷ റാണി. അപ്പോൾ എല്ലാ പേർക്കും നാട്ടിലെ പൊതുപ്രവർത്തനം എല്ലാ രംഗത്തും എല്ലാ പേർക്കും എല്ലാ സഹായവും ഹോസ്പിറ്റൽ പരമായും ആരോഗ്യപരമായും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവ പൊതുപ്രവർത്തകയെ ഇങ്ങനെ അടിച്ചാക്ഷേപിക്കുകയും പൊതുമധ്യത്തിൽ കള്ളക്കേസിൽ കൊടുക്കുകയും ചെയ്ത വിഷമത്തിൽ പത്താം തീയതി വൈകിട്ട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു.
മോനെ എന്താണ് അമ്മ മോൻ എന്താണ് തോന്നുന്നത്? ഇത് ഗോവിന്ദ് ശിവയാണ്, അരവിന്ദിന്റെ അനിയനാണ്, പത്ത് വയസ്സുകാരനാണ്. ഗോവിന്ദിന് അമ്മയെന്ന് പറയുന്നത് ജീവനായിരുന്നു. ഗോവിന്ദാണ് സത്യത്തിൽ അച്ഛനേക്കാൾ കൂടുതൽ ഇക്കാര്യത്തെക്കുറിച്ച് ഞങ്ങളോട് വാചാലമായി എല്ലാ കൃത്യമായി ഗോവിന്ദാണ് പറയുന്നത്. ഗോവിന്ദ്, അന്ന് എന്താണ് സംഭവിച്ചത്? അമ്മയ്ക്ക് അത്രത്തോളം വിഷമം ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു?
അമ്മേനെ ഒരു ബെൽസ്റ്റാറിൽ നിന്ന് ഏതോ ഒരു മാമൻ, ആ മാമൻ്റെ പേര് ഞാൻ മറന്നുപോയി, ആ മാമൻ വിളിച്ചിട്ട് നിഷേ ഞാൻ ഇങ്ങനെ നിന്നെക്കുറിച്ച് വിചാരിച്ചില്ല അങ്ങനെ എന്തോ പറഞ്ഞെന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് അന്ന് തൊട്ട് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഒരു സരിത ആൻറ്റിയുണ്ട്. ഈ സരിത ആൻറ്റി അറിഞ്ഞ് അമ്മയുടെ കൂടെയാണ് ജോലി. ആ ആൻറ്റി ഈ ജോലി ചെയ്യുന്നിടത്ത് പറയുക എന്നുള്ള ഒരു ടെൻഷനും ഉണ്ടായിരുന്നു.
അമ്മയുടെ കൂടെയുള്ളവരൊക്കെ അല്ലേ? പേര് പറയണ്ട, മോൻ പറഞ്ഞാൽ മതി.
ഓ
അമ്മ മോനോട് പറഞ്ഞിരുന്നു ഇക്കാര്യത്തിൽ വലിയ വിഷമമുണ്ട് എന്നുള്ളത്?
ഓ
ഈ അമ്മേനെ കള്ളക്കേസിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ മാല എടുത്തു എന്നൊക്കെ പറയുന്ന ആന്റീനെ മോനെ അറിയാവോ?
അറിയാം.
അവര് അവർ അവർക്ക് വേണ്ടി അമ്മ നല്ല രീതിയിൽ രാത്രിയൊക്കെ പോയി ആശുപത്രിയിലൊക്കെ പോയി ഇരുന്നിട്ടുണ്ടെന്നൊക്കെയാണ് മോൻ പറഞ്ഞത്, ശരിയാണോ?
ശരിയാണ്.
മോൻ അവരുടെ കൂടെ എപ്പോഴും അവരുടെ വീട്ടിലൊക്കെ പോകുന്നത് തന്നെയാണോ?
ഓ
എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു ഈ ദിവസം സംഭവിച്ചത് തിരുവാതിരയ്ക്ക്?
ആ അമ്മ അവിടെ ഒരുങ്ങാൻ വേണ്ടി തിരുവാതിരയ്ക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ട് ഇവരുടെ വീട്ടിൽ പോയി. അന്ന് അമ്മൂമ്മ ഉള്ളതുകൊണ്ട് എന്നെ കൊണ്ടുപോയില്ലായിരുന്നു, അമ്മൂമ്മ ഒറ്റയ്ക്കാവുമെന്നുള്ളതുകൊണ്ട്. അവിടെ പോയിട്ട് ഒരുങ്ങിയതിന് ശേഷം കോ കോവിലാണന്ന് കളിക്കാൻ പോയിരുന്നത്. കളിച്ചിട്ട് അവിടെ നിന്ന് മോള് വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, മറ്റേ ഇവരെ ഈ മാല എടുത്തെന്ന് പറഞ്ഞവരെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, ഈ വിച്ചു എന്നാണ് ഈ കൊച്ചിൻ്റെ പേര്, ഈ കൊച്ചിൻ്റെ ദേഹത്ത് കരിയായെന്ന് പറഞ്ഞു. ആ കരിയായെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇങ്ങനെ വിളിച്ചിട്ട് പറയും കരിയായെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് തുടച്ച് കളയാൻ. കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞ് മാല കാണാനില്ല എന്ന്. നമ്മുടെ എല്ലാം വിശ്വാസം ഇവരെ എടുത്തിട്ട് ആർക്കോ കൊടുത്തെന്നാണ്, ഇവരെ മോള് എടുത്തിട്ട് ആർക്കോ കൊടുത്തെന്നാണ് എൻ്റെ വിശ്വാസം.
അതിനുശേഷം ഇവര് മാല കാണാനില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇവിടെ അമ്മയെ തിരക്കി പോലീസ് വരുന്നൊരു സാഹചര്യം ഉണ്ടായോ?
ഉണ്ടായി ഉണ്ട്.
ഉണ്ടായി. മോനുണ്ടായിരുന്നു ആ ടൈമിന്?
ഞാൻ എന്നെ സ്കൂളിൽ നിന്ന് അമ്മ വിളിച്ചു കൊണ്ട് വന്നപ്പോഴായിരുന്നു പോലീസ് വന്ന്. നേരത്തെ വന്നിരുന്നു. അമ്മയുടെ അമ്മൂമ്മയുടെ ഇവിടെ ഇവിടെ എന്തൊക്കെ ചോദിച്ചായിരുന്നു. എന്നിട്ട് അമ്മ എന്നെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നു. അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വരുന്ന വഴിക്ക് സങ്കടത്തോടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇനി എന്നെ ഇന്ന് മിക്കവാറും പോലീസ് പിടിക്കും അങ്ങനെയൊക്കെ അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അമ്മേനെ എന്തെങ്കിലുമൊക്കെ പറയും, ആൾക്കാരൊക്കെ കാണും എന്നൊക്കെ അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
എന്നിട്ട് അമ്മ അതിന്റെ ഈ മാലയുടെ കേസിൽ അമ്മ മക്കളോട് പറഞ്ഞു അമ്മ അങ്ങനെ എടുത്തിട്ടില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നൊക്കെ
ഇല്ല, അമ്മ അങ്ങനെ ചെയ്തില്ല എന്ന് എല്ലായിടത്തും പറഞ്ഞായിരുന്നു.
അറിയാം അല്ലേ?
ഉം.
ഓക്കെ, ഇത് സംഭവം വളരെ വിഷമകരമായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ രണ്ട് കുഞ്ഞുങ്ങളാണ്. നിഷ റാണി എന്ന് പറയുന്ന മുപ്പത്തിയാറ് വയസ്സേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഗോവിന്ദ് ശിവയും അരവിന്ദ് ശിവയും എല്ലാം നല്ല രീതിയിൽ നല്ല മാതൃക കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നിഷ റാണി. അപ്പോൾ നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോഴും വളരെ നല്ല അഭിപ്രായമാണ്. ഇവിടെയുള്ളൊരു പൊതുപ്രവർത്തകയാണ്, ആശാ ആശാ വർക്കറാണ്. ഇവിടെ മെഡിക്കൽ കോളേജിൽ ഒരു ഡെയിലി വേജസിന്, ദിവസ വേതനത്തിനായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. കാസ്പിൻ്റെ ഇതിലാണല്ലേ ജോലി ചെയ്യുന്നത്, ഇൻഷുറൻസിൻ്റെ ഇതിലൊക്കെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യക്തി തിരുവാതിര ഒരു കൂട്ടായ്മയുണ്ട്, ക്ഷേത്രങ്ങളിലൊക്കെ പരിപാടിക്കായി തിരുവാതിര കളിക്കാനായി മാത്രം പോകുന്ന ഒരു കൂട്ടായ്മ ഇവിടെയുണ്ട്. അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ആ കൂട്ടായ്മയിൽ തിരുവാതിര കളിക്കാനായി പോകുന്ന സുഹൃത്തിൻ്റെ വീട്ടിൽ ഒരുങ്ങാനായി അന്നേ ദിവസം നിഷാറാണി പോയതാണ്. ആത്മസുഹൃത്തെന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അവിടെ പോയി തിരികെ വന്നപ്പോഴേക്കും അവിടുത്തെ കുട്ടിയുടെ മാല കണ്ടില്ല, മുക്കാൽ പവൻ്റെയോളം മാല കണ്ടില്ല എന്ന് പറഞ്ഞ് മോഷണക്കുറ്റം നിഷാറാണിക്കെതിരെ ആരോപിക്കുന്നു. പിന്നീട് പോലീസിൽ അറിയിക്കുന്നു. പക്ഷേ പോലീസ് ഒരു എഫ് I R ഇടുന്നതിന് മുൻപ് തന്നെ വീട്ടിലേക്ക് വന്ന് നിഷാറാണിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നു. പതിനെട്ട് നമ്മുടെ തന്നെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത്.
അപ്പോൾ എന്നോട് വന്ന് സമ്പത്ത്.
പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ഒരു ചെയ്യാത്ത കുറ്റത്തിന് ഒരു മരണം വരി വരിക്കേണ്ടി വന്നു ഒരു മുപ്പത്തിയാറുകാരി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു കുടുംബനാഥ ആശാപ്രവർത്തകർ എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു സ്വത്താണ്. പ്രത്യേകിച്ച് പൊതുമധ്യത്തിൽ നല്ല ഒരു ഇമേജ് ഉള്ള, അല്ലെങ്കിൽ എപ്പോഴും നാട്ടുകാർക്ക് വേണ്ടി സേവനം ചെയ്യാൻ തയ്യാറായിരിക്കുന്ന, എത്ര പാതിരാത്രിയായിരുന്നാലും ആശുപത്രിയിലേക്ക് അമ്മ പോകാറുണ്ടെന്നാണ് മോൻ പറയുന്നത് അല്ലേ?
ഉണ്ട്. ഈ പോലീസ് വന്നിട്ട് ഇവിടെ അമ്മേനെ ചോദ്യം ചെയ്യാൻ വന്നപ്പം എന്തോ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അമ്മ അവിടെ ചെന്നിട്ട് ടോയ്ലറ്റിൽ ചെന്നിട്ട് ഫ്ലഷ് അടിച്ചില്ല എന്ന് പറഞ്ഞ്.
ഓക്കെ, അങ്ങനെ പോലീ തെറ്റായിട്ടുള്ള ഒരു ഇത് പറഞ്ഞല്ലേ ഇവിടെ?
പോലീസ് ഓ പോലീസ് വന്ന് പറഞ്ഞു.
ഓക്കെ, അത് ഓക്കെ അത് അങ്ങനെയുള്ള ആരോപണങ്ങൾ ഉണ്ടായി. അത് കുഞ്ഞിൻ്റെ മനസ്സിൽ അത് വിഷമകരമായി നിൽക്കുന്നതുകൊണ്ടാണ് അത് ഇടയിൽ പറഞ്ഞത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ഈ ഒരു കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കുടുംബവും ഇതിന് മാനനഷ്ടവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് സഹോദരിയും വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് മനൂപ് ഗോപിക്കൊപ്പം Marley Varghese Paul, Focus News T V.